അകന്നാൾ സൂര്യൻ നിൽക്കുന്ന നക്ഷത്രം മുതൽ നാല് നാൾ അകനാളും പിന്നീട് മൂന്ന് നാൾ പുറംനാളുമായി അഭിജിത്തടക്കം മരണനക്ഷത്രം വരെ കണക്കാക്കണം. മരണം അകനാളിൽപ്പെട്ടാൽ അശൗചകാലത്തിനുള്ളിൽ കാലനു ബലി കൊടുത്ത് ആ ദോഷം തീർക്കണം. മരണാനന്തര ചടങ്ങായ അകന്നാൾ ക്ഷേത്രത്തിൽ ചെയ്യാൻ പാടുണ്ടോ? പാടില്ല എന്നാണ് തന്ത്രസമുച്ചയം. ചെയ്താൽ ദോഷങ്ങൾ വേറെയും. എന്താണ് അകന്നാൾ?
അകന്നാൾ എന്നാൽ ഒരാൾ മരണപ്പെടുന്ന ദിവസത്തെ സമയത്തിൽ ഉണ്ടാവുന്ന നക്ഷത്രവും അന്നേ ദിവസം സൂര്യതാരവും തമ്മിൽ കണക്ക് കൂട്ടും. സൂര്യതാരം മുതൽ നാല് നാൾ അകന്നാൾ, മൂന്ന് നാൾ പുറംനാൾ എന്നാണ് പറയപ്പെടുന്നത്. ആചാര്യ വചനം അങ്ങനെയാണ്. അപ്പം ആ നാല് നാളിൽ കൂട്ടുമ്പം അകത്ത് നമ്മൾ കാലചക്രം എന്നുള്ള ചക്രത്തിനകത്തേക്കാണ് അത് വരുന്നതെങ്കിൽ അത് അകന്നാളെന്നും പുറമേക്കാണ് പോകുന്നതെങ്കിൽ അകന്നാളില്ല എന്നുമാണ് കണക്ക്. അപ്പം അകന്നാൾ ഉണ്ടെങ്കിൽ ആശൗച കാലഘട്ടത്തിനുള്ളിൽ കാലന് ബലി കൊടുത്ത് ആ ദോഷത്തെ പരിഹരിക്കണം എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
അപ്പോൾ അകന്നാൾ ദോഷമെന്ന് പറയുന്നത് പൂർവികമായി ആ അകന്നാൾ ദോഷത്തിന് എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് നമ്മുടെ ഈ ദേശ ദേശങ്ങളിൽ എവിടെയാണോ മരണം സംഭവിച്ച് ആ പിന്നെ ജഡസംസ്കാരം നടത്തിയത്, ആ ആരൂഢവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ആചാര ആചാരപ്രകാരം കർമ്മങ്ങൾ ചെയ്ത് കാലന് ബലി നൽകി തൃപ്തിപ്പെടുത്തി മരണാനന്തര കർമ്മം ഒന്നുകൂടെ ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ്. ആ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അകന്നാൾ ദോഷം മാറിക്കിട്ടും. അപ്പം അകന്നാൾ ദോഷത്തിന്റെ പ്രത്യേകത തന്നെ അന്നത്തെ നക്ഷത്രത്തിൻ്റെയും സൂര്യനക്ഷത്രത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ കൂടെ അതിനകത്ത് പറയപ്പെടുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സമയ കാലഘട്ടത്തിൽ ഇന്ന് അത് ക്ഷേത്രങ്ങളിലേക്ക് മാറ്റപ്പെടുകയും ക്ഷേത്ര ആചാരം എന്ന രീതിയിലേക്ക് മാറുകയും അങ്ങനെ ഒരു വിധി തന്ത്രസമുച്ചയങ്ങളിലൊന്നും പ്രതിപാദിക്കുന്നതായിട്ടറിയില്ല. കൂടാതെ ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ അകന്നാദോഷം തീർത്ത് അങ്ങനെയുള്ള വീടുകളിൽ പിന്നീട് മരണ കാര്യങ്ങളൊക്കെ സംഭവിക്കുകയും അതെന്തുകൊണ്ട് എന്ന് ജ്യോതിഷികളെ സമീപിക്കുകയും ആ ജ്യോതിഷികളാൽ അത് മുൻപുണ്ടാകുന്ന അകന്നാൾ ദോഷം പരിഹരിക്കപ്പെടാത്തതിൻ്റെ ദോഷം വീണ്ടും ആ ആരൂഢങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആ വീട്ടിൽ നിന്ന് തന്നെ ഒഴിവാക്കണം എന്ന് നിർദ്ദേശിക്കുകയും അങ്ങനെ പല വീടുകളിലും അകന്നാൾ കർമ്മങ്ങൾ ചെയ്യുന്ന കർമ്മി എന്ന രീതിയിൽ എനിക്ക് കർമ്മങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അകന്നാൾ ദോഷം പൂർണ്ണമായിട്ടും അത് ഭവനങ്ങളിൽ തന്നെ ചെയ്യണം.
അകന്നാൾ ക്ഷേത്രത്തിൽ തീർക്കാൻ ഇതൊരു ദേവക്രിയയാണോ?
അകന്നാൾ ദോഷങ്ങൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന കർമ്മികളോട് തന്നെ നമ്മൾ ചോദിച്ചപ്പോൾ പറയുന്നത് തന്നെ ചില ആൾക്കാർ അത് പട്ടികയിൽ എഴുതി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു, അതിന്റെ കർമ്മങ്ങൾ എന്താണെന്നുള്ളത് അവർക്ക് പോലും ബോധ്യമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നുള്ളത്.
മറ്റേ അകനാളുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ക്ഷേത്രങ്ങൾ നടത്തുന്ന പരിപാടി ഇപ്പോൾ അകന്നാൾ ദോഷം തീർക്കാൻ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നുണ്ട്. പൊതുവേ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാരായണ ബലിയാണ് കഴിക്കുന്നില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ ക്ഷേത്രത്തിൽ ചെയ്ത ആൾക്കാരും രണ്ടാമത് ആദ്യം പോയിട്ട് ഈ പണിക്കന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ അകന്നാൾ ദോഷം തീർക്കുന്ന ആളടുത്തോ പോയിട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ തുടർച്ചയായിട്ട് അങ്ങനെ വന്നുകൊണ്ടൊക്കെ ഇപ്പോൾ കുറേ കേസുകളെല്ലാം നമ്മുടെ അടുത്തൊക്കെ വന്ന കാര്യങ്ങളുണ്ട്. അമ്പലത്തിൽ പോയി ചെയ്ത് തീർത്തരുമ്പോൾ അത് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ അകന്നാട് ദോഷങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. അതായത് കർമ്മ കാലിന് ബലി നൽകിയിട്ട് രക്തം നൽകിയിട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ രക്തം നൽകുന്ന സമ്പ്രദായം ഇല്ല. അപ്പോ പിന്നെ ഇത് അനുഭവത്തിലും എൻ്റെ ചെറിയൊരു കാലഘട്ടത്തിന്റെ അനുഭവത്തിൽ വരെ ഉണ്ട്. അതായത് പിന്നെ ഒരു സ്ഥലത്ത് മരിച്ചു കഴിഞ്ഞ അകന്നാൾ ദോഷത്തിൽപ്പെട്ട അവിടെ രണ്ടോ മൂന്നോ മരണങ്ങൾ തുടർച്ചയായിട്ട് വന്നതും എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അത് അതിനുശേഷം പിന്നെ വീണ്ടും അകന്നാൾ ദോഷത്തിൽ മരണം സംഭവിക്കുമ്പോൾ അവിടുത്തെ അവിടെ വീട്ടിൽ തന്നെ അവർക്ക് ആ കുടുംബക്കാർക്ക് അതിന്റെ ഗൗരവം മനസ്സിലായിട്ട് വീണ്ടും അവരുടെ കുടുംബത്തിൽ അകന്നാൾ ദോഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ അവരുടെ വീട്ടിൽ തന്നെ ചെയ്തതായിട്ടുള്ള അനുഭവങ്ങൾ.
അതുകൊണ്ട് തന്നെ നമ്മൾ ആ വിധിപ്രകാരം പോകുന്നത് നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന ദോഷത്തിനും മൃത്യുദോഷത്തിനും ഒരു പരിഹാരമായിട്ടാണ് ഈ ദോഷത്തെ തീർക്കാൻ വേണ്ടി ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇപ്പം അടുത്ത കാലമായിട്ട് നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ തൃക്കണ്ണാട് ക്ഷേത്രപരിധി, നമുക്ക് തൃക്കണ്ണാട് കീഴൂരിൻ്റെയും ക്ഷേത്രപരിധിക്കകത്ത് ഒരു ഇതുണ്ട്. ആ ക്ഷേത്രപരിധിക്കകത്ത് നിൽക്കുന്ന ചില ആൾക്കാർ ക്ഷേത്രത്തിൽ വെച്ച് അകന്നാൾ ദോഷം തീർക്കാൻ പോകുന്നതായിട്ടാണ് ഇപ്പോൾ കാണാനും കേൾക്കുന്നത്. അത് തന്ത്രസമുച്ചയത്തിൽ പ്രതിപാദിക്കാത്ത ഒരു വിഷയമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ദോഷങ്ങൾ ക്ഷേത്രത്തിൽ വെച്ച് തീർക്കുന്നതിൽ യാതൊരു അനുകൂല സ്ഥിതിയും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പൂർവീകർ ചെയ്തു വെച്ച ആ കർമ്മങ്ങൾ അതേ രീതിയിൽ തന്നെ നടത്തി വരുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് തോന്നുന്നു.
അകന്നാൾ ജ്യോതിഷ ഗുരുവായ ശ്രീ കുഞ്ഞിക്കണ്ണൻ അവരുടെ വാക്കുകളിലേക്ക്.
അകനാട് ദോഷം എന്ന് പറയുന്നത് അകനാടിൻ്റെ ചരിത്രം, അത് ആയുസ് കൊണ്ടുപോകാൻ കാലം വരും എന്നുള്ളതാണ്. അപ്പോൾ കാലം വരുന്ന കാലഘട്ടങ്ങളിൽ ആയുസ് എടുക്കാൻ വേണ്ടി കയറും, അതുപോലെ ശിവൻ്റെ കയ്യിൽ ഒരു ദണ്ടും ഉണ്ടാകും എന്നുള്ളതാണ് ചരിത്രം പറയപ്പെടുന്നത്. അപ്പോൾ കയറിൽ ആയുസ്സിനെ എടുക്കുമ്പോൾ ഈ ദണ്ട് അവിടെ വെച്ച് വെച്ച് വെച്ചിട്ടാണ് കയറ് കയറിൽ ആയുസ്സിനെ എടുക്കൽ. അപ്പോൾ ആ ആയുസ് എടുത്ത് കാലം പോകുന്ന സന്ദർഭങ്ങളിൽ ആ ദണ്ട് അവിടെ ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ് പറയപ്പെടുന്ന ചരിത്രങ്ങളിൽ പറയപ്പെടുന്നത്. അപ്പോൾ ആ ദണ്ടെടുക്കാൻ വീണ്ടും വരുമ്പോൾ കാലന് ആയുസ്സാണ് വേണ്ടത്. അപ്പോൾ അവിടെ മറ്റൊരു ആയുസ് നഷ്ടപ്പെടുവാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വല്ല ദുർനിമിത്തങ്ങൾ സംഭവിക്കാനോ ഇടവരുന്ന ചില സന്ദർഭങ്ങളുണ്ടാകും എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ അകനാട് ദോഷം തീർക്കുന്നുള്ളത് കാലന് ബലി കൊടുത്ത് ആ ദണ്ഡിനെ നമ്മൾ കൊണ്ടുപോയി ശവപ്പറമ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ഗേറ്റിനപ്പുറത്തോ വെക്കണമെന്നുള്ളതാണ്.
ഇല്ലപ്പ നീ പറഞ്ഞത്.
അപ്പം ആ കാലഘട്ടങ്ങളിൽ പിന്നെ നമ്മൾ ആ ദോഷം ആ വീട്ടിൽ തീർന്നു കിട്ടുമെന്നുള്ളതാണ് പറയപ്പെടുന്ന ശാസ്ത്ര രീതി. അങ്ങനെയാണ് അത്. അതിൻ്റെ ഉത്തരവാദികളായി പഴയ കാലഘട്ടങ്ങളിൽ ചെയ്തു വന്നത് ശൈവാംശത്തിൽപ്പെട്ട കർമ്മികളാണ്. എന്ന് വെച്ചാൽ വണ്ണാൻ സമുദായക്കാരാണ് ഇതിൻ്റെ പ്രധാന ഉത്തരവാദി എന്ന് അറിയപ്പെടുന്നു. പിന്നെ അതിന് ശേഷം കണിശ സമുദായത്തിൽപ്പെട്ട വ്യക്തികളും ഈ പറയുന്ന കർമ്മങ്ങൾ ചെയ്തു വരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ കുറേയധികം മാറ്റം വരുത്തിയതായിട്ട് കാണുന്നു. ഇത് ചില ക്ഷേത്രങ്ങളിൽ വെച്ച് അകനാട് ദോഷം തീർക്കുന്നു എന്നുള്ളത് കേൾവിയും അറി ജനങ്ങൾ പറഞ്ഞറിവും കാണിക്കുന്നു. പക്ഷെ അത് ശരിയായ യുക്തി അല്ല എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. ഞങ്ങൾ പരമ്പരാഗതമായി എൻ്റെ അച്ഛൻ, വല്യച്ഛൻ, വല്യച്ഛൻ്റെ അച്ഛൻ ഇങ്ങനെയുള്ള പരമ്പരാഗതമായി അകനാട് ദോഷം തീർത്തു വരുന്ന ഒരു കർമ്മികളുടെ കൂട്ടത്തിലാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. പക്ഷെ ഇന്നത്തെ രീതി ശരിയല്ല.
എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ യുക്തി എന്താണ്? ക്ഷേത്രങ്ങളിൽ വെച്ച് യുക്തി എന്താണ്? ക്ഷേത്രങ്ങളിൽ വെച്ച് മൃത്യുഞ്ജയം കഴിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ പറയപ്പെടുന്നു. ഈ മൃത്യുഞ്ജയം മരിച്ചവർക്ക് വേണ്ടി ചെയ്യേണ്ട ഒരാവശ്യമില്ല. മൃത്യുവെ ജയിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് മൃത്യുഞ്ജയം കഴിപ്പിച്ചതിനെ കൊണ്ട് അതിൻ്റെ ഗുണമില്ല എന്നുള്ളത് കൊണ്ടും കഴിയുന്നത് നമ്മൾ പഴയ കാലഘട്ടത്തിലുള്ള ആ ചരിത്രം പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണമെന്നും ചില ജ്യോത്സ്യന്മാരും അതുപോലെ എഴുതി കൊടുക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇനിയും പറയാനേറെയുണ്ട്, കാത്തിരിക്കൂ, ഓരോന്നായി പറയാം.